ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഷാൾ വിത്ത് മാക്സി എന്നാ എത്തുക, എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ, അല്ല ഷാൾ വിത്ത് കഫ്താന് എപ്പോഴാണ് എത്തുക അല്ലെങ്കിൽ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാൾ വിത്ത് കഫ്താന് കുറച്ച് അടിച്ച് വേണ്ടി വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 380 ആണ് കേട്ടോ. സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. ഇവിടെ ഇതാ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതും അല്ല കെട്ടാനുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. 380 റേറ്റ് വരുന്നത്. ഷാൾ വിത്ത് കഫ്താൻ കേട്ടോ. മാക്സി അല്ല, ഇനി എല്ലാവരും ഇത് മാക്സിയാണ് വിചാരിക്കണ്ട. ഇതാണ് ഷാൾ വിത്ത് കഫ്താനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ബാക്കൊക്കെ പോകൂല ഞാൻ അവിടെ. അപ്പോൾ കുറച്ചും കൂടി കാണില്ലേ, ഇപ്പം ഇങ്ങനെ കാണില്ലേ, ഇതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഫുള്ള് ഈ പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ കളർ ആണുള്ളത്, ഒന്ന് ബ്ലൂവും ഒന്ന് ഈ പച്ചയാണ് കേട്ടോ. അപ്പോൾ 52, 54, 56 ആണ്. 380 കേട്ടോ റേറ്റ് വരുന്നത്, 380 ആണ്. ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത കളറ്, ബ്ലൂ ആണ് വരുന്നത്, ഡാർക്ക് ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെ കെട്ടിയിട്ട് സിബുണ്ട്, ഷാളുണ്ട്. ഇനിയിപ്പോൾ കൈ കമ്മിയാണെങ്കിൽ നമുക്ക് ഷാളായിട്ട് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, സെയിം ഇതാകുമ്പോൾ ഇങ്ങനെ ഇടാമല്ലോ. ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് പറഞ്ഞു തരേണ്ടി വരും അല്ലേ. റെഡ് വീഡിയോയിൽ കാണുന്ന അത്ര ഉദിപ്പല്ല, അതിൽ ഒരു ഇച്ചിരി താഴെയാണേ. ഷാൾ വിത്ത് കഫ്താൻ കേട്ടോ. ഇതാണ് ചോപ്പല്ല രസമുണ്ടോ ഇതാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കെട്ടാനുണ്ട്, സിബുണ്ട്, സിബുണ്ട് കണ്ടില്ലേ. ഇതാണ്ട് ഇതിൻ്റെ ഫുള്ള് പ്രിൻ്റ്. ഇത് ഏതാ സൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 52 കേട്ടോ സൈസ് വരുന്നത്. 52 സൈസ് വരുന്നത്. 52, 54, 56 കേട്ടോ. അപ്പോൾ ആകെ 30 പീസേ ഉള്ളൂ കേട്ടോ. അത് പറഞ്ഞു തരാം. ഒരൊറ്റ ബണ്ടിൽ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ഒരു ബണ്ടിൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് കാണുന്നുണ്ടല്ലോ ഇങ്ങനെ ഇതാട്ടോ. അപ്പോൾ കണ്ടല്ലോ 26 ഇഞ്ച് വരുന്നുണ്ട്. 26 ഇഞ്ച് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 52 ഇഞ്ച് കേട്ടോ. 52 ഇഞ്ച് ചെസ്റ്റ് വരും. അപ്പോൾ ഇതാണ് 380 കേട്ടോ റേറ്റ് വരുന്നത്. 380 റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ബ്ലൂ കാണിച്ചു, അതിൽ ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇതൊരു ലൈന് പോലെയാണ് വരുന്നത്. നാളെ നമ്മൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഒരു സാധനം കൂടി ഇവിടെ ചെയ്തു തരണപ്പോൾ ഡിസ്പ്ലേ ഇടാനുള്ള ആ കമ്പി ഒന്ന് ചെറുതാക്കി തരണം സെൻറ്ററിൽ കൊടുത്തിട്ട്, എന്നാലേ ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഒരു സെൻറ്ററിൽ ഇങ്ങനെ നമ്മൾ അവിടെ ആ റൂമിൽ ചെയ്തിരുന്ന പോലെ ഒരു കമ്പി അടിച്ചാലേ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഫുള്ള് ഒരു ലൈന് മാതിരിയായിട്ട് വരുന്നത്. ഒരു ലൈന് കണ്ടില്ലേ, ഇങ്ങനെയാണ് ലൈന് പോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ കൊടുക്കണ്ട കേട്ടോ. ഷോർട്ട് പിന്നെ നാളെ എടുക്കുള്ളൂ, ഇന്നിപ്പോൾ ഞങ്ങൾ അടച്ചു പോകാം. പിന്നെ ഇതിലിപ്പോൾ 1 2 3 ഇതൊരൊറ്റ പീസേ ഉള്ളൂ പറഞ്ഞാൽ ഒരൊറ്റ പീസുള്ളൂ. ഞങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ആ വന്ന ബണ്ടിൽ അതിന് വേറെ പീസുകൾ തന്നേക്കാണ്. ഇതൊരൊറ്റ കളറുള്ളൂ കേട്ടോ. കണ്ടില്ലേ, 380 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷാൾ വിത്ത് മാക്സിക്കും 380 ഉണ്ടല്ലോ. പിന്നെ ഇതിന് ഷാൾ വിത്ത് മാക്സിക്കും 360 ഇല്ലേ. പിന്നെ ഇതിന് ഈ രണ്ട് സൈഡിൽ ലേസും ഇല്ലേ. പിന്നെ ഈ ഇതൊക്കെ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ 380 രൂപ. എങ്ങനെയുണ്ട്? പൊളിയാ ഇതാട്ടോ. ഇതൊക്കെ ചിലപ്പോൾ എനിക്കും വിട്ടാ, പക്ഷെ വേണ്ട, 58 വേണം എനിക്ക് ലെങ്ത്ത്. ഇതാട്ടോ ഇങ്ങനെ വരും. ഷാൾ വിത്ത് കഫ്താന്. ഇനി അടുത്തൊരു കളറ് വരുന്നത്, അടുത്ത ഒരു കളർ വരുന്നത് ഇവിടെ ഒരാൾക്ക് കൊണ്ട് നിർത്തി വെച്ചതാട്ടോ. അപ്പോൾ അതന്നെയാണ് നിർത്തുക, വേറെ നിർത്തണ്ടല്ലോ. അപ്പോൾ ഇത് 57. ഇതുമ്മ എഴുതിക്കണത് 57 ഉണ്ടോ? ഉണ്ടാവുമായിരിക്കും.
മെറൂണിൽ എല്ലാ കളറും കൂടി LKG കുട്ടികളെ ബുക്കൊക്കെ നോക്കിയാൽ മാതിരി അല്ലേ? ഫുൾ കളർഫുള്ളാണ് കേട്ടത്. ഫുള്ള് 56 ഷാൾ വിത്ത് കഫ്താന്. ഇതില്ലേ, ഇതിങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ചുരുട്ടി ഇങ്ങനെ തകരിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ ഇട്ട് കാണിച്ചു തരും, ഇട്ട് കാണിച്ചു തരും വെച്ചത് ഇതിൻ്റെ സൈസ് അല്ല, എനിക്ക് കുറച്ച് ലൂസിൽ വേണം. അപ്പോൾ അതിൻ്റെ മെറൂണ് കണ്ടല്ലോ, അതൊരൊറ്റ പീസേ ഉള്ളൂ. അത് സൈസ് ഏതാ? 52 ആയിരിക്കും. 52-ലെ ഒറ്റ പീസ്. അടുത്തൊരു കളർ വന്നത് അതിൻ്റെ കളർഫുള്ള് ഇത് ഷാൾ കേട്ടോ. ഇത് 52, 54, 56. ഇത് 52 മാത്രമേ ഉള്ളൂ കേട്ടോ. 57 അല്ല, 52 അത് കേട്ടോ. ഇത് 52, 54, 56, 380 രൂപയാണ്. ഷാൾ വിത്ത് മാക്സിൻ്റെ റേറ്റ് അറിയില്ല. അപ്പോൾ അതിൽ വരുന്നത് 3 പ്രിൻറ്റിലാണ് കേട്ടോ നമ്മളടുത്തുള്ളത്. 3 പ്രിൻറ്റിലാണ്. ബ്ലൂ, ബ്ലൂം അല്ല ബ്ലൂ. The plain shawl ഇതാട്ടോ, ഷാൾ വിത്ത് കഫ്താന്. അപ്പോൾ 30 പീസിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബ്ലൂ ബ്ലൂ ബ്ലൂ. ആരോ കുറ്റം പറയുന്നുണ്ട്. പിന്നെ ഇതാണ് തലഭാഗം വരുന്നത്. ഷാൾ വിത്ത് കഫ്താൻ. റേറ്റ് വരുന്നത് 380, 380 കേട്ടോ. ഇതാണ് നമുക്ക് മെറ്റീരിയൽ ഇത്ര കിട്ടിയത് കാരണമാണ് അല്ലേ. സൂപ്പറാണെങ്കിൽ സൂപ്പറാണ്. മെറ്റീരിയൽ ഇതേ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്തത്. ഇതൊരു അതിൻ്റെ റെഡ്. അപ്പോൾ ഇത് ലാസ്റ്റ്. അപ്പോൾ 3 പ്രിൻറ്റിൽ ഒരു പ്രിൻറ്റിൽ 2 കളറേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇതിലാണുള്ളത്. അപ്പോൾ ഷാള് വന്നിട്ടുള്ളത് പ്ലെയിനിലാണ്. അപ്പോൾ ഇതാണ് പോകുന്ന പ്രിൻ്റാണോ ചോദിച്ചാൽ ഒന്ന് പെട്ടെന്ന് പോകുന്നല്ല, പോകുന്ന പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ 380 രൂപയാണ് റേറ്റ് വരുന്നത്. 380 രൂപയാണ് റേറ്റ്. കണ്ടില്ലേ, ഇതിങ്ങനെ നിൽക്കൂട്ടോ. 380 രൂപയാണ് ഷാൾ വിത്ത് കഫ്താന്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 81 86 87 24 54 നമ്പർ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നെ എൻ്റെ ഫോൺ ഫോർമാറ്റ് ആയിട്ടുണ്ട്. ആയത് ഒരാഴ്ചക്കായി. അന്ന് നമ്മൾ ഫസ്റ്റ് ശനി ഞായറുണ്ടല്ലോ, അന്ന് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ഇട്ടില്ലേ, അന്ന് രാത്രി ഞായറാഴ്ച രാത്രിയാണ് എൻ്റെ ഫോണ് ഫുള്ള് കംപ്ലീറ്റ് അടിച്ച് തുടച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് 2-3 ദിവസം വീഡിയോ ഇടായിരുന്നു. കാരണം നമ്മൾ ക്യാഷ് ഇട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇങ്ങനെ മെസ്സേജ് അയക്കട്ടെ മെസ്സേജ് അയക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരുന്നു സാധനം കിട്ടാത്തവരത്. അപ്പോൾ പോസ്റ്റിൻ്റെ കാർഡ് കിട്ടിയാലല്ലേ നമുക്ക് ആരുടെയൊക്കെ പോയി ആരുടെയൊക്കെ പോയിട്ടില്ല എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പിന്നെ സൗണ്ടിൻ്റെ പ്രശ്നം, ഷാലിൻ്റെ ടൂറ് പോക്ക്, അങ്ങനെയൊക്കെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഇനി ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, അയച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു, കുറേ നമ്മളിവിടെ മാറ്റി വെച്ചിരുന്നു. ഒരു എന്തോ സംഭവം അന്ന് എന്തോ സ്റ്റോറേജ് ഫുള്ള് പറഞ്ഞിട്ട് കാണിച്ചു. ഞാൻ എന്തേ കൊടുത്തു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഫുൾ അങ്ങോട്ട് അടിച്ച് തുടച്ച് ക്ലീനാക്കി ഇങ്ങോട്ട് ഫോണ് കയ്യിൽ തന്നു. കുറേ കാലമായിരുന്നു ചെയ്യണം ചെയ്യണം വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഏതെങ്കിലും വേറെ നമ്പർക്ക് ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിച്ചിരുന്നു. പക്ഷേ വാട്സപ്പ് കംപ്ലീറ്റ് ആയിട്ട് ശരിയാക്കി തന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഡിയോ ഇടായിരുന്നു. കാരണം ആരെന്തെങ്കിലും ഇന്നും ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട് ഞങ്ങളെ സാധനം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നത്തെ കാർഡ് മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ പോസ്റ്റ് ഓഫീസിൽ നിന്ന്?
ഇല്ല.
ആ പോസ്റ്റ് ഓഫീസിൽ ഇനി ഇന്നത്തെ ഇന്നലെ അല്ല മിഞ്ഞാന്ന് കൊടുത്തതില്ലേ, ഇന്നലെ അടിച്ചെന്നോ?
ഇന്നത്തെ വന്നിട്ടില്ല.
ഇല്ലല്ലോ. അപ്പോൾ മിഞ്ഞാന്നത്തും ഇന്നലത്തൊക്കെ കാർഡ് ഉണ്ട് കിട്ടാൻ. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം ആരുടെങ്കിലും ഉണ്ടെങ്കിൽ പോവാത്ത, കാരണം നമ്മളടുത്ത് സ്ലിപ്പ് നമ്മൾ കളഞ്ഞിട്ടില്ല. അപ്പോൾ അതിലിങ്ങനെ പോയി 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 എന്നിങ്ങനെ നോക്കിയിട്ട് പറയണം. അപ്പോൾ ആരുടെങ്കിലും ഏതെങ്കിലും കാരണവശാൽ ആരുടെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അത് പ്രതീക്ഷിക്കാതായത് സ്റ്റോറേജ് ഫുള്ള് കാണിച്ചപ്പോൾ റീസ്റ്റോർ എന്തോ കൊടുക്കാൻ പറഞ്ഞു, ഞാൻ സ്കിപ്പ് അടിച്ചു, അങ്ങനെ എന്തോ സംഭവിച്ചതാണ്. അപ്പോൾ ഇനി പഴയ മെസ്സേജുകൾ കിട്ടാൻ ഒരുപാട് നോക്കി നോക്കി. അപ്പോൾ 3 ID ആണ് ഫോണിലുള്ളത്. ഒന്ന് ഐശാൽ മാക്സിൻ്റെ ID, ഒന്ന് ഐശാൽ ഫാഷൻ്റെ ID ഉണ്ട്, ഒന്ന് ഷഹീദ ഷാലുവിൻ്റെ ID ഉണ്ട്. പിന്നെ ഒന്ന് ഷഹീദ അഖിൽ, നമ്മൾ ആദ്യത്തെ ചാനലിൻ്റെ ഷാലുവിൻ്റെ ചാനലിൻ്റെ ഷഹീദ അഖിൽ എന്ന് പറഞ്ഞ ഒരു ID ഉണ്ട്. ഈ നാലിൽ ഏതിലാണെന്ന് അറിയില്ല. അപ്പോൾ നാലും ഇങ്ങനെ റീസ്റ്റോർ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് കൊടുന്ന് നോക്കുമ്പോൾ പിന്നെ വന്നത് പിന്നെയും പോയി. അപ്പോൾ പിന്നെ അതിന്മേൽ കളിച്ചാതിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ റിപ്ലൈ തരാൻ വിടുന്നതും ഇതൊക്കെ ഒരുപാട്. കാരണം നമ്മൾ ഈ എടുത്തു വെച്ച സാധനം ഓല നമ്പറും ഓല അഡ്രസ്സും കിട്ടിയാലല്ലേ നമുക്ക് മറ്റുള്ളവരത് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്, ഞാനത് പറയും. ഫോൺ ഫോർമാറ്റ് ആയത് കാരണമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരുവിധം ഓർഡറൊക്കെ നമ്മൾ അയച്ചുകൊണ്ടില്ലേ, ഒക്കെ അയച്ചേക്കണ്. ഇനി ആരുടെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിലാണ് പറഞ്ഞത്. നമ്മൾ സ്ലിപ്പിൽ നോക്കിയിട്ടും നമ്മൾ നിങ്ങളടുത്ത് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ച ഇത് നിങ്ങളെ വാട്സപ്പിൽ ഉണ്ടാവുമല്ലോ, ആ സ്ക്രീൻഷോട്ട് നമുക്കൊന്നാണ് അയച്ചു തരാം. എന്നിട്ട് എമൗണ്ടോ അഡ്രസ്സോ അയച്ചു തന്നാൽ നോക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ഫോർമാറ്റായിപ്പോയി, എന്താ ഒരു രക്ഷയില്ല ഇതാക്കാൻ. അപ്പം ഇനി ആർക്കെങ്കിലും അങ്ങനെ അറിയണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ തിരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ നോക്കാനേ പറ്റുള്ളൂ.